ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ്. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഞാനിതൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതായത് നമ്മുടെ വീടുകളിൽ അതായത് ഇതുപോലുള്ള പ്ലേറ്റുകൾ കാണുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ എടുക്കാതെ യൂസ് ചെയ്യാണ്ട് വെച്ചിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഇത് ഫുള്ള് കറ പിടിച്ച് ചെളി പിടിച്ച് ഇതിൻ്റെ അരികുകളിലെല്ലാം ചെളി കാണും. അപ്പോൾ ആ അഴുക്ക് നമ്മളെങ്ങനെ കളയാം, എളുപ്പത്തിൽ കളയാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഒന്നും കൂടി ഞാൻ ഈ പ്ലേറ്റിലെ ചെളികൾ ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ അരികിലൊക്കെ നല്ല ചെളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറിയൊരു പണിയായിട്ട് എങ്ങനെ എളുപ്പത്തിൽ മാറ്റാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാനൊരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്നത് കോൾഗേറ്റാണ്. അപ്പോൾ പേസ്റ്റ് നമുക്ക് ഏത് ടൂത്ത് പേസ്റ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പേസ്റ്റ് എടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അതുകൊണ്ട് നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. പിന്നെ പ്രത്യേക അളവൊന്നുമില്ല, കൂടിയ കുറവ് നമ്മളിപ്പോൾ എത്ര പ്ലേറ്റാണോ നമുക്ക് കഴുകാനുള്ളത് അതിനനുസരിച്ച് ചേർക്കാം. അടുത്തതായിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ നമ്മളിതിലേക്ക് ടൂത്ത് പേസ്റ്റ്, വിനാഗിരി, ഉപ്പ്, ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി അടുത്തത് വേണ്ടത് ഡിഷ് വാഷ്. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് വെച്ച ഡിഷ് വാഷാണ്. ഒന്നെങ്കിൽ ഡിഷ് വാഷ് അല്ലെങ്കിൽ നമുക്ക് സോപ്പ് പൊടി എടുക്കാം. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ കൂടി ചേർക്കേണ്ടതാണ്. അപ്പോൾ തൽക്കാലം എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ ഒരു 3 ഐറ്റംസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ബേക്കിംഗ് സോഡ കൂടി ചേർത്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. നമ്മുടെ പ്ലേറ്റുകളൊക്കെ കുറച്ചും കൂടി ചെളി പോകാൻ എളുപ്പവും പിന്നെ നല്ല കളറും കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനം വെച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മാജിക് ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് പ്ലേറ്റിലെ ചെളികളൊക്കെ തേച്ച് കഴുകാം. അങ്ങനെ നമ്മുടെ പ്ലേറ്റിൻ്റെ ചെളികളൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെള്ളം ഉപയോഗിച്ചൊന്ന് വാഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പ്ലേറ്റിൻ്റെ ഫൈനൽ ലുക്ക് കണ്ട ചെളിയൊക്കെ പോയി നല്ല അടിപൊളി കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് feedback അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.